ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന പുതിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധം റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന തരത്തിലാണ്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ മൂന്നാം ലോക യുദ്ധത്തിലേക്കും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയം മാറി എത്താനുള്ള സാധ്യതയും കണക്ക് കൂട്ടുന്നു. ഇപ്പൊ നിലവിൽ 30 മിനിറ്റ് കൊണ്ട് മോസ്കോയിലെത്താൻ പാകത്തിലുള്ള ആണവ മിസൈലുകൾ അമേരിക്ക പരീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പരീക്ഷണം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിൽ വരുത്തുന്ന രീതിയിൽ എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. എന്ന് വെച്ചാൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇതിനൊരു വിരാമം ഉണ്ടാവുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് അവരുടെയും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഉക്രൈനെ സമ്പൂർണമായ രീതിയിൽ അമേരിക്ക സഹായിക്കുന്നത് കൊണ്ടാണ് ഈ യുദ്ധം ലക്ഷ്യം കാണാത്തത് എന്ന് പല ഘട്ടങ്ങളിലും റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന രീതി പരിശോധിക്കുന്ന സമയത്ത് ഉക്രൈന് റഷ്യയെ ഏത് തരത്തിലും ആക്രമിക്കാൻ അമേരിക്ക ഉക്രൈൻ അനുവാദം നൽകിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പൊ അത് ഇതുവരെ ഇല്ലാത്തതാണ്. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മെയ് 30-ന് പ്രത്യേകമായിരിക്കുന്ന ഒരു നിർദ്ദേശം അമേരിക്ക ഉക്രൈൻ നൽകിയിരിക്കുന്നു. അമേരിക്കയുടെ ആയുധം കൊണ്ട് റഷ്യ ആക്രമിക്കരുത് എന്നാണ് മെയ് 31-ാം തീയതിക്ക് മുൻപ് വരെയുള്ള ഉക്രൈനോടുള്ള അമേരിക്കയുടെ നിർദ്ദേശം. ആ നിർദ്ദേശം അവസാനിച്ചിരിക്കുന്നു. ഇനി തങ്ങളുടെ ആയുധം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മോസ്കോയെ ആക്രമിക്കാം എന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. അതിന് ശക്തമായിരിക്കുന്ന പ്രതികരണമാണ് റഷ്യയുടെ ഭാഗത്തുണ്ടായത്. ആണവായുധത്തിന്റെ ദുരന്തം എങ്ങനെയെന്ന് ജപ്പാന് മാത്രമല്ല അമേരിക്കക്കും അത് അനുഭവിക്കേണ്ട ഒരു സ്ഥിതി വരും എന്ന തരത്തിൽ അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് ആ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. അതിന് പകരമായ രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇതിന് സമാനമായിരിക്കുന്ന അക്രമം തിരിച്ചടി എന്ന പോലെ ഉണ്ടാവും എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. അതിൽ പറയുന്ന കാര്യം ഇതാണ്: ഹൈപ്പർസോണിക് ആണവ മിസൈലുകൾ അമേരിക്ക പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു. മിനുട്ടുമാൻ 3 എന്ന ഭൂഖണ്ഡേതര മിസൈൽ, ICBM എന്നാണ് അതിന്റെ പേര് പറയുന്നത്, അതിന്റെ പരീക്ഷണം നടത്തിയാണ് ലക്ഷ്യം കണ്ടിരിക്കുന്നത്. 6437 കിലോമീറ്റർ ദൂരെ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കും. 24,140 കിലോമീറ്റർ വേഗതയിൽ ഇതിന് പറക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് 6400 കിലോമീറ്റർ താഴെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ നിന്ന് റഷ്യയിലേക്കുള്ള വൈദൂരം കണക്കാക്കുന്നത്. കാലിഫോർണിയയിൽ നിന്ന് 5900 കിലോമീറ്ററാണ് ഇത് കാണുന്നത്. കാലിഫോർണിയയിൽ നിന്ന് 5900 കിലോമീറ്റർ അകലെയാണ് മോസ്കോ ഉള്ളത്. ബീജിംഗ്, അതായത് റഷ്യ ആണെങ്കിൽ 6000 കിലോമീറ്ററിന്റെ വൈദൂരവുമാണ്. റഷ്യയും ചൈനയും എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രുരാജ്യമാണ്. അങ്ങനെ ഒരു അക്രമസ്ഥിതി കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരെ ആക്രമിക്കാൻ വേണ്ടി നിലവിലുള്ള അമേരിക്കയുടെ കൈവശത്തിലുള്ള മിനിറ്റുമാൻ 3 ഉപയോഗിച്ചുകൊണ്ട് ഭൂഖണ്ഡാന്തര ആക്രമണം നടത്തി അവരെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിൽ അമേരിക്കയും ഇതിനെല്ലാത്തിനോടുള്ള ഒരു സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. റഷ്യ ഏതായാലും ഇത്തരം അക്രമത്തിന് വേണ്ടിയിട്ട് തുനിയുകയാണെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്ന തരത്തിലാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം മോസ്കോയെ ഏത് തരത്തിൽ ആക്രമിക്കാൻ തങ്ങൾ ഏത് തരത്തിലുള്ള സഹായം വേണമെങ്കിലും ചെയ്തു തരും എന്ന് ഈ അടുത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അതിന് പിന്തുണയും നൽകിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണ നൽകാനുള്ള പ്രത്യേകപരമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ റഷ്യ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യത്തെയും ഇത് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരെയും റഷ്യയുടെ ഒരു ഭീഷണി എല്ലാ കാലത്തും നിലനിൽക്കും എന്നതിനാൽ റഷ്യ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അതിന്റെ സൈനിക ശക്തി തകർക്കുക, അതല്ലെങ്കിൽ ആ റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിന്റെ അധികാരം ഇല്ലാതാക്കുക എന്ന ഏതെങ്കിലും ഒരു കാര്യം ലക്ഷ്യം കാണണം എന്ന തരത്തിലാണ്. അപ്പോൾ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇല്ലാതാക്കുക എന്നുള്ളതും അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. പിന്നെ സൈനികപരമായിരിക്കുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂട്ടായ്മയോടുകൂടിയുള്ള ഒരു അക്രമം നടത്തുക എന്ന തരത്തിലേക്കോ കാര്യങ്ങൾ നീക്കണം എന്നുള്ള അഭിപ്രായം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കും വന്നിരിക്കുകയാണ്. അവിടെ ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിൽ ഇസ്രായേൽ പരാജയപ്പെടാനുള്ള കാരണം അതല്ലെങ്കിൽ ഗസക്ക് നേരെ പാലസ്തീന് നേരെ ഇസ്രായേൽ വിജയിക്കാൻ സാധിക്കാത്തതിന്റെ കാര്യത്തിലും യഥാർത്ഥത്തിൽ റഷ്യ വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈനിൽ യുദ്ധം ചെയ്തുകൊണ്ട് ഉക്രൈനെ പരാജയപ്പെടുത്താനുള്ള സഹായത്തിൽ വലിയ പങ്കാളിത്തം ഇറാൻ്റെതുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരു കോക്കസായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. എല്ലാ ഭാഗത്തും അമേരിക്കക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ കൈയുണ്ട്. അത് ഉക്രൈൻ്റെ യുദ്ധത്തിലും അമേരിക്കക്ക് പങ്കുണ്ട്, ഇസ്രായേലിന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പങ്കുണ്ട്. മുമ്പ് സുഡാനിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം സൈനികർക്കിടയിൽ ഉണ്ടായ സമയത്ത് ഒരു ഭാഗം അമേരിക്ക ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യത്ത് സംഘർഷവും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാകുന്ന സമയത്തെല്ലാം അമേരിക്ക അതിൻ്റെതായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. അവരുടെ ആയുധങ്ങളും അവരുടെ ശക്തിയും അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കുപോക്കുകളൊക്കെ ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങളാണ് ശക്തിയുള്ള രാജ്യം എന്ന് തെളിയിക്കുക എന്നുള്ളത് അവരുടെ ഒരു അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അവിടെയാണ് ഇപ്പോൾ ഉക്രൈന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട രീതികൾ വരുന്നത്. നിരന്തരം ഉക്രൈന്റെ president Vladimir Zelensky American president Joe ബൈഡനോട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളിത് അവസാന ഘട്ടത്തിലാണ്, അവസാന മണിക്കൂറിലാണ്, ഇനി ഞങ്ങൾക്ക് വിജയിച്ച് കിട്ടുക വലിയ പ്രയാസമാണ്. നിങ്ങൾ ഞങ്ങളെ കൈയൊഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉക്രൈൻ താഴെ വീഴുന്നതാണ്, പരാജയപ്പെടുന്നതാണ്. അതിന് മേലെ റഷ്യ ആധിപത്യം സ്ഥാപിക്കും. റഷ്യ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെയും അത് സാരമായിട്ട് തന്നെ ബാധിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് സൈനികർ പോകുന്ന സ്ഥിതി വിശേഷം വരും. അതുകൊണ്ട് സഹായിക്കണം. ഇത് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രസിഡന്റും അമേരിക്കയുടെ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷവും ഭരണപക്ഷമൊക്കെ ഒഴിവാക്കിയതാണ്. പിന്നീട് അവർ മനസ്സിലാക്കുന്ന കാര്യം, ഇസ്രായേലിന് ജയിക്കാൻ വേണ്ടി സാധിക്കാത്തത് റഷ്യയുടെ സഹായത്താലാണ്, റഷ്യയുടെ പിന്തുണയാണ് എന്നുള്ളതും ഭാവിയിൽ അമേരിക്കക്ക് പോലും റഷ്യ വലിയ ഭീഷണി ഉണ്ടാവുമെന്നാൽ എന്നതിനാൽ റഷ്യ പരാജയപ്പെടുത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് അമേരിക്ക ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധത്തിന്റെ സ്ഥിതികൾക്കും ഗതികൾക്കും മാറ്റം വരുത്താൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്കറിയാം, രണ്ടാം ലോക യുദ്ധത്തോടു കൂടി ഏറ്റവും വലിയ സൈനിക ശക്തിയായി അമേരിക്ക മാറിയതോടുകൂടി അവരുടെ ഒരു അപ്രമാദിത്യം എല്ലാ രാജ്യങ്ങളുടെ മേലെയും അവർ സ്ഥാപിക്കാറുണ്ട്. അപ്പൊ അമേരിക്കയുടെ കീഴിൽ ലോകം മുഴുവൻ നിലനിൽക്കണം എന്നുള്ള ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു താല്പര്യം അമേരിക്കക്കുള്ളതിനാൽ അവരുടെ ആധിപത്യം എല്ലാ മേഖലയിലും ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചെയ്യുന്നതാണ്. ആ സ്ഥിതിവിശേഷത്തിനാണ് യഥാർത്ഥത്തിൽ റഷ്യ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇനി ഭാവിയിൽ എന്താകും എന്നുള്ളതിനെ കുറിച്ചാണ് ലോകം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നത്. ഇത്തരം ആണവ ആയുധങ്ങൾ ശേഖരിച്ചു കൊണ്ടുള്ള മിസൈൽ പരീക്ഷണം വിജയിക്കുകയും വളരെ വേഗത്തിൽ തന്നെ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യുന്ന ഉണ്ട് എന്നുള്ള വിവരം അറിഞ്ഞതോടുകൂടി പകരത്തിന് പകരമായ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് റഷ്യയുടെ ഭാഗത്ത് മുന്നറിയിപ്പ് നൽകിയതോടെ ഉക്രൈന്റെ യുദ്ധം അല്ലെങ്കിൽ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള സംഘർഷം പുതിയൊരു സാഹചര്യത്തിലേക്കും പുതിയൊരു അവസ്ഥയിലേക്കും മാറിയിരിക്കുകയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.